നമസ്കാരം. അന്തർദേശീയ നയതന്ത്ര വിഷയത്തിൽ നിലവിലെ ഏറ്റവും മികച്ച ഒരു ഇന്ത്യക്കാരനാണ് ശശി തരൂർ. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് ലോകരാജ്യങ്ങൾക്ക് വിശദീകരിക്കാൻ വേണ്ടി തരൂരിനെ modi നിയോഗിച്ചത്. congress നേതാക്കളുടെ മുന്നിൽ ഒന്നും തന്നെ, അതായത് modiയോ കേന്ദ്ര സർക്കാരോ വിദേശകാര്യ സെക്രട്ടറിയോ വിദേശകാര്യ മന്ത്രിയോ ഒരു ലെറ്ററും ഒരു ഫോൺ കോളും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കാരണം അത് നടത്തേണ്ട ഒരു ആവശ്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് congressുമായിട്ട് ഒരു തരത്തിലുമുള്ള ആശയവിനിമയം കേന്ദ്ര സർക്കാർ നടത്താത്തത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കാൻ കേന്ദ്ര സർക്കാരിന് തന്നെ ഒരു വ്യക്തികളെ, അതായത് നയതന്ത്ര മികവുള്ള വ്യക്തികളെയാണ് കേന്ദ്ര സർക്കാരിന് ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് modi തന്നെ ഒരു വിശദമായ ഇതിലെല്ലാം തന്നെ പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയെ modi തന്നെ തിരഞ്ഞെടുത്തത്. modi നേരിട്ടാണ് തരൂരിനെ വിളിച്ച് സമ്മതമൊക്കെ ചോദിച്ചത്. അതാണ് modiയുടെ ഒരു നയതന്ത്രം. ആ ദൗത്യം ഏറ്റെടുത്ത തരൂർ തന്റെ ദൗത്യം പൂർണ്ണമായും വിജയിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ലോകത്തോട് വിശദീകരിക്കാൻ തരൂരിന് തന്റെ നിലപാടിലൂടെ വ്യക്തമായി സാധിച്ചു. അന്തർദേശീയ നയതന്ത്രത്തിലെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി വീണ്ടും തരൂർ മാറിയെന്നാണ് ഇപ്പോഴത്തെ വിദേശ സന്ദർശനത്തിന്റെ ഗുണം. ഇതിന്റെ പേരിൽ congress നേതാക്കൾക്ക് കണ്ണിൽ കടിയെങ്കിലും തരൂർ തത്കാലം അത് ഗൗനിക്കുന്നില്ല. തരൂരിന്റെ ഓരോ നീക്കങ്ങളും നിലവിൽ നെഞ്ചിടിപ്പേകുന്നത് congressിനും രാഹുലിനുമാണ്. വിദേശ രാജ്യത്ത് ചെന്നാൽ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന rahulgandhiയുടെ സ്വഭാവമാണോ shashitharoor അനുകരണം നടത്തേണ്ടത് എന്നാണ് സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ ജനങ്ങളും ചോദിക്കുന്നത്. കാരണം അമേരിക്കയിലടക്കം ഏതൊരു വിദേശ രാജ്യത്ത് rahulgandhi ചെന്നാലും ഇന്ത്യക്കെതിരെയും ഇന്ത്യയുടെ പാർലമെന്റിനെതിരെയും ഇന്ത്യയുടെ ഭരണഘടനയും എതിരെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും വരെ അപമാനിക്കുന്ന രീതിയിലാണ് rahulgandhi പ്രസ്താവന നടത്തുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി rahulgandhi അടിച്ച് ചവിട്ടിക്കൂട്ടുന്ന രീതിയിലാണ് shashitharoor തന്നെ വ്യക്തമായ ഒരു രീതി rahulgandhiക്ക് തന്നെ ഇപ്പോൾ കാണിച്ചു കൊടുത്തത്. ഒരു വിദേശ രാജ്യത്തെ നിന്നാൽ സ്വന്തം രാജ്യത്തെ എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്ന രീതി, സ്വന്തം രാജ്യത്തെ പറ്റി എന്തൊക്കെ സംസാരിക്കണം എന്നൊരു വ്യക്തമായ ഒരു രീതി shashitharoor rahulgandhiക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ തരൂർ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി മാറിയെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് പനാമയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് പനാമയുടെ നാഷണൽ അസംബ്ലി പ്രസിഡന്റ് ഡാന കസ്റ്റേണ വ്യക്തമാക്കി. shashitharoor MP നേതൃത്വത്തിലുള്ള india പാർലമെന്ററി പ്രതിനിധി സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കസ്റ്റേണയുടെ ഈ നിർണായക പ്രഖ്യാപനമുണ്ടായത്. ഇത് തന്നെ തരൂരിന്റെ നയചാരുതയുടെ മികവായി കാണുന്നുണ്ട്. phahalgamിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ പനാമ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. സമാധാനത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത കൂടിക്കാഴ്ചയിൽ shashitharoor MP ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഐക്യരാഷ്ട്രസഭ പട്ടികപ്പെടുത്തിയ ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ത്രീകളുടെ സിന്ദൂരം മാച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി നൽകിയെന്ന് shashitharoor MP പനാമയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അനിവാര്യമായ ഒന്നായിരുന്നുവെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോയി പറയൂവെന്നാണ് ഭീകരർ പറഞ്ഞത്. ഭീകരതയ്ക്ക് india എന്തു മറുപടി നൽകുമെന്ന് വ്യക്തമായെന്നും MP പറഞ്ഞു. നേതാക്കളെയെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 22-ന് നടന്ന phahalgam ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ പാകിസ്ഥാൻ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരുന്നതിന് ശേഷമാണ് india മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഭീകരപ്രവർത്തനം ശിക്ഷിക്കപ്പെടാതെ പോകരുതെന്ന് ഞങ്ങൾക്ക് തോന്നി. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥന ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് സ്വീകാര്യമല്ലെന്നും ശശി തരൂർ MP കൂട്ടിച്ചേർത്തു. 1989-ലെ കാശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. എന്നാൽ ആക്രമണങ്ങൾക്ക് തങ്ങൾ വില നൽകേണ്ടി വരുമെന്ന് തീവ്രവാദികൾ തിരിച്ചറിഞ്ഞുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. 2015-ലെ ഉറി ആക്രമണത്തിലാണ് india പാകിസ്ഥാന്റെ അതിർത്തി രേഖ മറികടന്ന് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. അതുവരെ നമ്മൾ LOC cross ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാർഗിൽ യുദ്ധ സമയത്ത് പോലും നമ്മൾ LOC കടന്നിട്ടില്ല. ഉറിയിൽ അത് നമ്മൾ ചെയ്തു. ഇത്തവണ നമ്മൾ LOC മാത്രമല്ല, അന്താരാഷ്ട്ര അതിർത്തിയും മറികടന്നു. ബാലാകോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രവും ആക്രമിച്ചു. 9 ഭീകര കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമിച്ച് തരിപ്പണമാക്കി. ശശി തരൂർ പറഞ്ഞതും എല്ലാം തന്നെ rahulgandhiയുടെ നെഞ്ചത്ത് തറയ്ക്കുന്ന ഓരോ കാര്യങ്ങളുമായിരുന്നു. അതായത് rahulgandhiയുടെ പാക് സ്നേഹം ശശി തരൂർ വലിച്ചു കീറുകയായിരുന്നു ഓരോ മിനിറ്റ് വെച്ച്. തരൂരിനൊപ്പം MP മാരായ സർഫറാസ് അഹമ്മദ്, GA Harish Balayogi, അതോടൊപ്പം തന്നെ ശശാങ്ക് മണി ത്രിപതി, തേജസ്വി സൂര്യ, ഭുവനേശ്വർ ഖലീദ, മല്ലികാർജുന ദേവ്ദെ, അതോടൊപ്പം തന്നെ മുൻ US ambassador Taranjit Singh ഉൾപ്പെടെയുള്ള സംഘമാണ് പനാമ സന്ദർശിച്ചത്. വിവിധ ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ഈ പാർലമെന്ററി സംഘം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഭീകരവാദത്തിനെതിരായ ആഗോള സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സന്ദർശനം. ഈ കൂടിക്കാഴ്ചകൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്കും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Tatwamayi News.